നമസ്കാരം. പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് പോകാതെ കയ്യിലുള്ള സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് പരാതി നൽകുവാനുള്ള സംവിധാനം കേരള പോലീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. എങ്ങനെയെന്നല്ലേ? പറഞ്ഞുതരാം. കേരള പോലീസിന്റെ ഔദ്യോഗിക ആപ്പായ പോൾ ആപ്പ് വഴിയോ തുണ വെബ് പോർട്ടൽ വഴിയോ പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് പോകാതെ തന്നെ പരാതി നൽകാം. പോൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം മൊബൈൽ നമ്പർ ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യുക. ഇതിനായി പരാതിക്കാരന്റെ പേര്, വയസ്സ്, മൊബൈൽ നമ്പർ, ആധാർ നമ്പർ, പൂർണ്ണ മേൽവിലാസം എന്നിവ ആദ്യഘട്ടം നൽകണം. തുടർന്ന് പരാതിക്ക് ആധാരമായ സംഭവം നടന്ന സ്ഥലം, തീയതി, പരാതിയുടെ ലഘുവിവരം എന്നിവ രേഖപ്പെടുത്തി ഏത് പോലീസ് സ്റ്റേഷൻ പരിധി, ഏത് ഓഫീസിലേക്കാണോ പരാതി അയക്കേണ്ടത് എന്നിവ സെലക്ട് ചെയ്ത ശേഷം അനുബന്ധമായി മറ്റേതെങ്കിലും രേഖകൾ നൽകാനുണ്ടെങ്കിൽ അവ കൂടി അപ്ലോഡ് ചെയ്യാവുന്നതാണ്. പോലീസ് സ്റ്റേഷൻ മുതൽ ഡി ജി പി ഓഫീസ് വരെ പരാതി നൽകുവാൻ ഈ സംവിധാനത്തിലൂടെ സാധിക്കും. പരാതി നൽകിയതിനുള്ള റെസിപ്റ്റ് പരാതിക്കാരന് ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുക്കാവുന്നതാണ്. സമർപ്പിച്ച പരാതിയുടെ നിലവിലെ അവസ്ഥയും സ്വീകരിച്ച നടപടികളും ഈ സംവിധാനത്തിലൂടെ പരിശോധിക്കുവാനും സാധിക്കും.